Variety toys, variety toys. Safeguard Entertainmentsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് Broadway യിൽ ടോയ്സിൻ്റെ ഒരു വലിയ ഹോൾസെയിൽ ഷോപ്പിലാണ് വന്നിരിക്കുന്നത്. Corporation Bazar ആണ് അതിൻ്റെ സ്പോട്ട്. മേത്തർ ബസാറിൻ്റെ ഓപ്പോസിറ്റുള്ള എൻട്രി, അതിലൂടെ വന്ന ആദ്യം കാണുന്ന കട തന്നെ, റൈറ്റ് സൈഡിൽ കാണുന്ന കട. അപ്പോൾ ജസ്റ്റ് നമ്മുടെ പ്രേക്ഷകർക്ക് ഇതൊന്ന് കാണിക്കാമെന്ന് വെച്ചു. ഒത്തിരി ടോയ്സ് ഉണ്ട് ഇവിടെ. ആ ടോയ്സ് നിങ്ങൾക്ക് ജസ്റ്റ് വന്ന് വാങ്ങിക്കണമെന്നുള്ളവർക്ക് ഇവിടെ വന്ന് ഹോൾസെയിലായിട്ടോ അല്ലെങ്കിൽ റീറ്റെയിലായിട്ടും കൊടുക്കും. ജസ്റ്റ് വിഷ്വൽസ് ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾ കണ്ടു നോക്കൂ. ഇത് ലാൻഡ് റോവറാണ്, Land Rover Defender. See, Land Rover Defender ആണ്. അതിൻ്റെ ആ സെയിം മോഡൽ ഇവിടെ കിട്ടും. ഇതൊക്കെ ഹോൾസെയിൽ ഷോപ്പായതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് പ്രൈസ് കുറച്ച് കിട്ടും. അവിടുത്തെ ഒത്തിരി മോഡൽസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാവിധ വണ്ടികളുടെ മോഡൽസും ഇവിടെ തന്നെ ഉണ്ടാവും. അത് വേണമെങ്കിൽ വന്ന് വാങ്ങിക്കാം. അതുകൂടാതെ ചെറിയ ഹോട്ട് വീൽസിൻ്റെ കാഴ്സ് ഉണ്ട്. ഒത്തിരി മെയിൻലി വെഹിക്കിൾസാണ്, അതായത് കാഴ്സും അങ്ങനെയുള്ള വണ്ടികളാണ് ഇതിനകത്ത് കൂടുതൽ കാണിച്ചിരിക്കുന്നത് ടോയ്സിൽ. അല്ലാതെ ടോയ്സും ഉണ്ട്, പാവകളുണ്ട്, കുട്ടികൾക്ക്, കൊച്ചു കുട്ടികൾക്ക് കളിക്കാനുള്ളതുണ്ട്, കുറച്ച് മുതിർന്ന കുട്ടികൾക്ക് കളിക്കാനുള്ളതുണ്ട്. കണ്ടില്ല എന്ന് പറയുന്ന കടയുടെ പേരാണ് VARIETY TOYS.